കണ്ണാട കണ്ണാട.
ഉമ്മ, ഐഷുമ്മ,
ഞാൻ ഉണ്ട് മാഷേ.
ഐഷുമ്മ, ഐഷുമ്മ,
എന്താ മാഷേ?
അവിടെ അവരൊരു ഒരു ബോഡി, അത് ഷുക്കൂറിന്റെ ആണോ ഒന്ന് ഐഷുമ്മ പോയി നോക്കണം.
വേണ്ട, ഓനെ എനിക്ക് കാണണ്ട. ഇന്നലത്തെ പെരുമയല് ഓന്റെ ഉപ്പ വന്ന് പിടിച്ചപ്പോ ഓൻ ഓടിപ്പോയില്ല അങ്ങോട്ട് കൂടെ. 1.5 വയസ്സ് തൊട്ടിട്ട് എന്റെ ജീവനായിരുന്നു ഓൻ. ഈ 30 കൊല്ലക്കാലം കണ്ണിന്റെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ ഉമ്മാനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഓന്റെ ഉപ്പ വന്ന് വിളിച്ചപ്പോ കൂടെ പോയില്ലേ? ഈക്കോനെ കാണണ്ട, ഈക്കോനെ കാണണ്ട മാഷേ, കാണണ്ട, കാണണ്ട എനിക്ക്.
ഐഷുമ്മ, നിങ്ങളിങ്ങനെ തളരരുത്. ആയിരങ്ങളാണ് ആയിരങ്ങളെ രക്ഷിക്കുന്നത്. ദുരിതങ്ങളിൽ അനുഭവപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ ആയിരക്കണക്കിന് പേരാണ് ഐഷുമ്മ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോ ഐഷുമ്മ അങ്ങനെ തളരരുത്. ഐഷുമ്മ, അവന്റെ ഒരു കൂട്ടുകാരൻ നൗഫല്, അവനിതെല്ലാം അറിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഒമാനിന്ന് വന്നു. അവന്റെ വീട്ടിൽ ഒക്കെ പോയി ഐഷുമ്മ. അവന്റെ ഭാര്യ, 3 മക്കള്, ഉപ്പ, ഉമ്മ, അവന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ, 3 മക്കള്, അങ്ങനെ മൊത്തം 11 പേരാ നൗഫലിന് നഷ്ടമായത്. ഐഷുമ്മ, അവരിതാ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഐഷുമ്മ.
വേണം. ഇന്നു മുതൽ അവന്റെ ഉമ്മയായിട്ട് അവന്റെ ഒപ്പം ജീവിക്കാൻ, അവന് കരുത്തു കൊടുക്കാൻ ഐഷുമ്മ വേണം. അവന് മാത്രമല്ല, ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുഴുവൻ കരുത്തു കൊടുക്കാൻ ഐഷുമ്മ വേണം. പക്ഷെ അതിനു മുമ്പ് ഐഷുമ്മ അരുതെന്ന് പറയരുത്. അവിടെയുള്ള ബോഡി ശുക്കൂറിന്റെ ആണോ ഒന്ന് പോയി നോക്കണം. വാ, പോയി നോക്കാം. ഐഷുമ്മ പോയി നോക്കാം. ഐഷുമ്മ.
ആരാരീരാരോ, ആരാരീരാരോ, ആരീരാരോ, ആരീരാരോ. ആരാരീരാരോ, ആരാരീരാരോ, ആരീരാരോ, ആരാരീരോ. ദൂരെ ദൂരെ ദൂരാട് നീ, ദൂരെ തൂകി ദൂരാട് നീ. ആരാരീരാരോ, ആരാരീരാരോ, ആരീരാരോ, ആരീരാരോ.
അപ്പാ നമ്മാരേ കുമ്പാളത്തയ്യേ, അമ്മാ നമ്മാരേ ചിറകത്തയ്യേ, കുമ്പാളം പൂത്തതും കറിക്കരിഞ്ഞതും കായാപറിച്ചതും നെയ്യിൽ പൊരിച്ചതും നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ കറുത്ത
ഐഷുമ്മ, നിങ്ങൾ തളരരുത്, നിങ്ങൾ തളരരുത് ഐഷുമ്മ, നിങ്ങൾ തളരരുത്. ആയിരങ്ങളാണ് എല്ലാം നഷ്ടപ്പെട്ടവരെ രക്ഷിക്കാൻ എല്ലാം നഷ്ടപ്പെടുത്തി ദുരന്തഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഷുക്കൂറും അങ്ങനെ ഒരാളല്ലേ ആയിരുന്നു. ഒരുപാട് പേരെ രക്ഷിക്കാൻ ഷുക്കൂർ ഇറങ്ങി പുറപ്പെട്ടു. ചൂരൽമല പാലം തകർന്നപ്പോ എല്ലാവരും പറഞ്ഞതാ, പോണ്ടാ ഷുക്കൂറെ പോണ്ടാ. അവൻ കേട്ടില്ല ഐഷുമ്മ, അവൻ കേട്ടില്ല. അവൻ പറഞ്ഞത് എന്താണോ? ഒരു ജീവനെങ്കിലും ഞാൻ രക്ഷിച്ചാൽ തിരിച്ചു ചെല്ലുമ്പോ എന്റെ ഉമ്മ ഒരുപാട് സന്തോഷിക്കും. ഒരുപാട് ഉമ്മകൾ എനിക്ക് എന്റെ ഉമ്മ തരും. പിന്നെ ഞാൻ പോയാലും എന്റെ ഉമ്മയ്ക്ക് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വയനാടുണ്ടല്ലോ, ഈ കേരളമുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി പോയേ പറ്റൂ, ഭയന്നിട്ട് കാര്യമില്ല. അവൻ പറഞ്ഞത് ഐഷുമ്മ, അവൻ പറഞ്ഞതാണ്. ഉപ്പയുടെ ഉമ്മയുടെ മോൻ തന്നെയാണ് അവൻ. അവൻ ഇറങ്ങിപ്പോകുമ്പോ വെള്ളച്ചിറകുകളുള്ള ഒരു രക്ഷകൻ പോകുന്ന പോലെയാണ് മറ്റുള്ളവർ. ഐഷുമ്മ, രക്ഷാപ്രവർത്തനത്തിൽ ജാതിയോ മതമോ ഒന്നുമില്ല, മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവൻ ചെയ്ത ദൗത്യം അത് തന്നെയാണ്. അതുകൊണ്ട് ഐഷുമ്മ തളരരുത്. ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റാതെ ഒരുപാട് ശവശരീരങ്ങൾ എടുക്കുമ്പോഴും രക്ഷാപ്രവർത്തകർ പൊട്ടിക്കരയുന്നു. കാരണം ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. അതാണ് അതിന്റെ മഹത്വം.
ഐഷുമ്മ. അതുകൊണ്ട് ഐഷുമ്മ തളരരുത്, തളരരുത്. ഐഷുമ്മ, നിങ്ങൾ ഈ വീടും കുടിയൊക്കെ നഷ്ടപ്പെട്ടവരും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഉമ്മ തന്നെയാണ്, കരുത്താണ് നിങ്ങൾ. ഞങ്ങൾക്ക് വേണ്ടി ഈ നൗഫലിന്റെ കുടുംബത്തിനും അതുപോലുള്ള ആയിരക്കണക്കിന് കുടുംബത്തിന് കരുത്താകണം. പിന്നെ ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോ അതിനെ പുച്ഛിക്കുന്ന, തള്ളിപ്പറയുന്ന കുറച്ച് പേരുണ്ട് ഐഷുമ്മ. ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് പേരെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയപ്പോ കമ്പ് കൊണ്ടാ എന്റെ രണ്ട് കണ്ണും പോയത്. എന്നിട്ട് ഞാൻ തളർന്നില്ലല്ലോ. അതുകൊണ്ട് ഐഷുമ്മ തളരരുത്. ഈ പുച്ഛവാദികളെയും രക്ഷാപ്രവർത്തകരെ കളിയാക്കുന്നവർക്ക് ഒരു മറുപടി കൊടുക്കാൻ ഐഷുമ്മ നിങ്ങൾ മുന്നിൽ നിൽക്കണം, നിങ്ങൾ മുന്നിൽ നയിക്കണം. നിങ്ങളാണ് ഈ വയനാടിന്റെ ഞങ്ങളുടെയൊക്കെ ഉമ്മ. ഐഷുമ്മ, കേന്ദ്രത്തിലെയും അവരുടെ ശിങ്കിടികളായ മറ്റു നികൃഷ്ട ജീവികൾക്കും മറുപടി കൊടുക്കാൻ ഐഷുമ്മ നിങ്ങൾ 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 ശക്തിയാർജിക്കണം. ഐഷുമ്മ, നിങ്ങൾ ഉണരണം. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. ഐഷുമ്മ, ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും.
അതെ, ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം. ഉമ്മയില്ലാത്ത മക്കൾക്ക് വേണ്ടി, ഉപ്പയില്ലാത്ത മക്കൾക്ക് വേണ്ടി, ഉമ്മയും ഉപ്പയും ഇല്ലാത്ത മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. ഓർക്ക് ഉടുപ്പ് തുന്നി കൊടുത്തും ചോറ് വാരി കൊടുത്തും ഇന്റെ ശുക്കൂറിനെ നോക്കിയ പോലെ ഇന്റെ കണ്ണടയണവരെ ഇന്റെ മക്കളെ നോക്കി എനിക്ക് ജീവിക്കണം. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. ഈ വയനാടും ചൂരൽമലയും ഈ മുണ്ടക്കൈയും അതിലെല്ലാം നഷ്ടപ്പെട്ട കുറെ പാവം മനുഷ്യരെയും പൂർവാധികം ശക്തിയോടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനായി നമ്മുടെ ഹൃദയപക്ഷ ഗവൺമെന്റ് നമ്മോട് കൂടെയുണ്ട്. നിങ്ങളാൽ കഴിയുന്ന വിധം 10ഓ 20ഓ 50ഓ 100ഓ എത്രയാന്ന് വെച്ചാല് അത് നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.
നമ്മുടെ വയനാടിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കൈകോർക്കാം നമുക്ക്.
നമുക്കൊരുമിച്ച് കൈകോർക്കാം.
ഒരുമിച്ച് കൈകോർക്കാം.
നമുക്കൊരുമിച്ച് കൈകോർക്കാം.
ഒന്ന് എണീറ്റ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒന്ന് കൈകോർത്തേ.
രാസയ്യാരോ രാജ രാസയ്യാരോ രാജ രാസയ്യാരോ രാജ മലിത രാസയ്യാരോ രാജ രാസയ്യാരോ രാജ രാസയ്യാരോ രാജ മലിത. ഇമ്പമുള്ളോ നരകമുള്ളോ സൈസെമ്പക നരകമോ, ഇമ്പമുള്ളോ നരകമുള്ളോ സൈസെമ്പക നരകമോ, കുട്ടോളു കുളുത്തൂലേതി ബാനിലൈല എതുക്കാനിലൈല ലതിബാനിലൈല എതുക്കാനിലൈല ലതിബാനിലൈല. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ രാസയ്യാരോ രാജ രാസയ്യാരോ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ രാസയ്യാരോ രാജയെ മേലേത്ത. ഇമ്പമുള്ളോ നാരകമുള്ളോ സൈസെമ്പക നാരദമോ, ഇമ്പമുള്ളോ നാരകമുള്ളോ സൈസെമ്പക നാരദമോ, കുട്ടോളു കൊളുത്തൂലേതി ബാനിലേല എതുക്കാനിലേല ലതിബാനിലേല എതുക്കാനിലേല ലതിബാനിലേല. രാസയ്യാരോ രാജാ രാസയ്യാരോ രാസയ്യാരോ രാജയെ മാലിത.
വയനാടിന് വേണ്ടി എല്ലാവർക്കും.
സാധാരണ നമ്മൾ we shall overcome എന്ന് പറയാം. കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് പറയാണ്, we must overcome, we must overcome.